കേരളം വല്ലാതെ തേങ്ങുകയാണ് ആ 7 വയസ്സുകാരനെ ഓർത്ത്. ആ കുരുന്നിനെ മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപ് തന്നെ വേദനകളില്ലാത്ത ലോകത്തേക്ക് അച്ഛന്റെ അടുത്തേക്കും അവൻ യാത്രയായിരിക്കുകയാണ്. മരിക്കുന്നതിന് മുൻപ് അച്ഛൻ ബിജുവിനൊപ്പം യാത്രകളിലെല്ലാം അവനുമുണ്ടായിരുന്നു. 2006-ലാണ് തിരുവനന്തപുരം സ്വദേശിയായ ബിജുവും ഉടുമ്പന്നൂർ സ്വദേശിയായ യുവതിയും തമ്മിൽ വിവാഹിതരായത്. വിവാഹശേഷം തിരുവനന്തപുരത്ത് സ്ഥിര താമസമാക്കി. വിവാഹിതരായി നാളുകളായിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഇത് ദമ്പതികളെ തളർത്തിയിരുന്നു. ഇതോടെ ഒരു കുഞ്ഞിക്കാൽ കാണാനായി അമ്പലങ്ങളിലും ആരാധനാലയങ്ങളിലും നേർച്ചകളുമായി ഇരുവരും കയറിയിറങ്ങി. 5 വർഷത്തിന് ശേഷമാണ് ദമ്പതികൾക്കിടയിലേക്ക് അവൻ പിറന്നു വീണത്. ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോകവെയാണ് സിഡിറ്റിലെ ജോലി നഷ്ടമായി ബിജു ആലുവയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. ഇതോടെ ഭാര്യയും കുട്ടികളും ആലുവയിലേക്ക് വന്നു. അരുണാനന്ദിനെ എപ്പോഴും ഒരു കൈ അകലത്തിലായിരുന്നു ബിജു നിർത്തിയിരുന്നത്. അരുണിന്റെ ക്രിമിനൽ സ്വഭാവവും സ്ത്രീകളുമായുള്ള ബന്ധവുമൊക്കെ ബിജുവിനറിയാമായിരുന്നു. ആലുവയിൽ താമസിച്ചിരുന്ന സമയം ബിജുവിന്റെ അമ്മായിയമ്മ വീട്ടിൽ തനിച്ചാണെന്നും തനിക്കൊപ്പം വന്ന് താമസിക്കണമെന്ന് പറഞ്ഞു. ഇതോടെ ആലുവയിലെ ജോലി ഉപേക്ഷിച്ച് ബിജു ഭാര്യയും കുട്ടികളെയുമായി ഉടുമ്പന്നൂരിലേക്ക് താമസം മാറി. തൊടുപുഴയിൽ ഒരു കാർ വർക്ക്ഷോപ്പും ആരംഭിച്ചു. ഈ സമയമൊക്കെയും യുവതിക്ക് ചെറിയ സൗഹൃദം മാത്രമായിരുന്നു അരുണുമായി ഉണ്ടായിരുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ അതൊരു സൗഹൃദ ബന്ധം മാത്രമായിരുന്നുവെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ബിജുവിന്റെ സ്വന്തം ജീവനേക്കാൾ പ്രിയമായിരുന്നു മക്കളോട്. എല്ലാ യാത്രകളിലും അവരെ ഒപ്പം കൂട്ടിയിരുന്നു. ഭാര്യയെയും കുട്ടികളെയും കൂട്ടി യാത്ര പോകുന്നത് ബിജുവിന് വലിയ കാര്യമായിരുന്നു. അതേസമയം മർദ്ദനത്തിനിരയായി ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ച വിവരം അറിഞ്ഞിട്ടും പ്രതി അരുണാനന്ദിന് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. 3 ദിവസം പോലീസ് കസ്റ്റഡിയിലായിരുന്ന അരുണിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഇന്നലെ ഹാജരാക്കി. ഉച്ചയ്ക്ക് 12:30 മുട്ടം ജില്ലാ ജയിലിലെത്തിച്ചു. ഇതിനിടെ കുട്ടി മരിച്ചുവെന്ന വിവരം പോലീസ് ഇയാളെ അറിയിച്ചു. എന്നാൽ അരുൺ പ്രതികരിച്ചില്ല. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളും ഉണ്ടായില്ല. ജയിലിൽ ഉച്ചയ്ക്ക് ആട്ടിറച്ചി കൂട്ടി കൂസലില്ലാതെ അരുൺ ആഹാരം കഴിച്ചു. ഇത് കണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും അമ്പരന്നു. കുട്ടി മരണത്തിന് കീഴടങ്ങിയതോടെ അരുണാനന്ദിനെതിരെ കൊലക്കുറ്റം കൂടി ചുമത്തും. കുട്ടിയെ കൊലപ്പെടുത്താനുള്ള ശ്രമം, ആക്രമണം, ഭീഷണിപ്പെടുത്തൽ, കഠിനമായ ദേഹോപദ്രവമേൽപ്പിക്കൽ, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75-ാം വകുപ്പ് എന്നീ വകുപ്പുകൾ അരുണിന്മേൽ ഇപ്പോൾ തന്നെ ചുമത്തിയിട്ടുണ്ട്. മരിച്ച 7 വയസ്സുകാരന്റെ അനുജൻ 4 വയസ്സുകാരനെ ലൈംഗികമായി ആക്രമിച്ചതിന് പോക്സോ കേസുമുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനം, ദേഹോപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതേസമയം അക്രമം നടക്കുന്ന സമയം വീട്ടിലുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മയ്ക്കെതിരെ കേസെടുക്കില്ല. ഇവരെ പ്രധാന സാക്ഷിയാക്കും. കുട്ടിയുടെ സംസ്കാര ചടങ്ങിൽ തൊടുപുഴയിലെ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയത് നിരവധി ആളുകളാണ്. നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. മൃതദേഹം എത്തുന്നതിന് മുൻപ് തന്നെ വീടും പരിസരവും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വീടിന് മുന്നിലുള്ള ചെറിയ വഴിയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ പോലീസ് പെടാപ്പാടുപെട്ടു. നാട്ടുകാരും ബന്ധുക്കളും കുഞ്ഞിനെ നേരത്തെ അറിയുന്നവരും വാർത്തകളിലൂടെ അറിഞ്ഞവരും അവനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഓടിയെത്തി. അവരുടെയെല്ലാം കണ്ണു നിറയുന്നതായിരുന്നു കുഞ്ഞോമനയുടെ മുഖം. ന്യൂസ് ഡെസ്ക് Malayali Vartha.